അങ്ങനെ എല്ലാ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ദീപാവലിയായിട്ട് വാഴപ്പിണ്ടിയൊക്കെ ഞാനും കുട്ടപ്പനുമായിട്ട് രാവിലെ പോയി വാഴയെല്ലാം വെട്ടി എല്ലാം ക്ലീൻ ചെയ്ത് രാവിലെ തുടങ്ങിയ പണിയാണ് കേട്ടോ. എല്ലാം മുറിച്ച് വൃത്തിയാക്കി കഴുകി അതെല്ലാം വെച്ച് കെട്ടി രാവിലെ തുടങ്ങിയ പണി ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എല്ലാം തീർന്നു. വൈകുന്നേരം ആയപ്പോൾ പിന്നെ കുളിച്ച് എല്ലാവരും ഒരുങ്ങി ഞാനും ജിജിയും കുഞ്ഞാറ്റയും കുട്ടപ്പനും കൂടെ എല്ലാം വിളക്കിനെല്ലാം തിരിയെല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ദീപാവലിയല്ലേ, അപ്പോൾ നിങ്ങൾ ഓർക്കുന്നത് എന്താ ദീപാവലി കഴിഞ്ഞ് ഇവൻ വീഡിയോ കൊണ്ട് എന്തായി വരുന്നതെന്ന്. സംഭവം നമുക്ക് സമയമില്ലായിരുന്നു ഇതൊന്ന് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഏതായാലും എടുത്തതല്ലേ, അപ്പോൾ നിങ്ങളെ ഒന്ന് ഫുൾ വീഡിയോ ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതി. അങ്ങനെ അതിനെല്ലാം തിരിയിട്ടുകൊണ്ട് ഇരിക്കുകയാണ് കുട്ടപ്പൻ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതേ കുഞ്ഞാറ്റ അവിടെ ഇരുന്ന് തിരിയെല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നു. ഏതാണ്ടൊരു 10-100 ചട്ടിയെടുത്ത് നമ്മൾ മേടിച്ച സ്റ്റോക്ക് ഉണ്ടായിരുന്നു. കുറച്ച് തികയാനായിട്ട് ഞാൻ പോയി പുതിയത് മേടിച്ചാണ് ആ വലിയ വിളക്കൊക്കെ. ആ സിറ്റൗട്ടിൽ ഇരിക്കുന്ന 3 എണ്ണം, കൂടാതെ ആ വാഴപ്പിണ്ടിയുടെ മുകളിലിരിക്കുന്നത് ഒരെണ്ണം, അത് നമ്മൾ പുതിയതായിട്ട് മേടിച്ചാണ് കേട്ടോ. ബാക്കിയൊക്കെ നേരത്തെ നമ്മുടെ കയ്യിലുള്ള ചട്ടികളായിരുന്നു. എല്ലാം കൂടി ഒരു 10-120 ചട്ടിയോളം ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടി കൂടുതൽ ക്വാണ്ടിറ്റി എണ്ണ അതിനെല്ലാം ആയി കേട്ടോ. ഈ പുതിയ ചട്ടികളുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ ആ പുതിയ ചട്ടികളെല്ലാം എണ്ണ ശരിക്കും വലിച്ച്. ഞാൻ 1 ലിറ്റർ എണ്ണ മേടിച്ചിട്ട് തികയായിട്ട് പിന്നെ ഇപ്പോൾ 1 ലിറ്ററും കൂടെ മേടിച്ചു. അങ്ങനെ വിളക്കിലെല്ലാം തിരിയെല്ലാം ഇട്ട് തീർന്നപ്പോൾ പെട്ടെന്ന് കത്താൻ വേണ്ടി നമ്മളൊരു പാക്കറ്റ് കർപ്പൂരവും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തിരിയെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മയും മോളും കൂടെ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയാണ്. നമ്മൾ തിരി ഇതിൻ്റെ വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ഒരു ഡാൻസ് നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞാറ്റക്കിളിയുടെ. അപ്പോൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചെയ്യാമെന്നുള്ള പ്ലാനിൻ്റെ ഇടയ്ക്ക് പിന്നെ പ്ലാൻ മാറ്റി അത് ഒറ്റയ്ക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ദീപം കൊളുത്താൻ പോവാണ് കേട്ടോ ദീപാവലിയുടെ. ജിജി എങ്ങനെ ദാണ്ട് ദീപം കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ദീപം കൊളുത്തി കഴിഞ്ഞു. പക്ഷേ ഈ സമയത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. ലാസ്റ്റ് മഴ പെയ്തിട്ട് പരിപാടി അലമ്പാവുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഭയങ്കര ചാറ്റമഴയായിരുന്നു. വൈകുന്നേരം ഒരു 4 മണി വരെ മഴയുടെ ഒരു ഇതുമില്ലായിരുന്നു. നല്ല വെയിൽ, നല്ല അന്തരീക്ഷമായിരുന്നു. അത് കഴിഞ്ഞപ്പം മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ പോയൊരു ടർപ്പോളിൻ എടുത്തുകൊണ്ട് വന്ന് മുകളിൽ വലിച്ചു കെട്ടി. ഇല്ല, ഇതിൻ്റെ അകത്ത് വോയിസ് ഓവർ ഉണ്ടായിരുന്നു, ലൈവ് ഉണ്ടായിരുന്നു, വോയിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ ടർപ്പോളിനിൽ മഴവെള്ളം വീഴുന്നതിൻ്റെ ഭയങ്കര സൗണ്ട് എഫക്റ്റ് കാരണം ഞാനത് എല്ലാം മ്യൂട്ട് ചെയ്ത് കളഞ്ഞതാണ്. അതാണിപ്പോൾ വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നതിന് മെയിൻ കാരണം. സംഭവം അങ്ങനെയല്ല, തിരിയെല്ലാം കത്തിച്ച് കഴിഞ്ഞാൽ പക്ഷേ ഇത്രയും ഭംഗി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ അത് നമ്മൾ ഈ ലൈവിൽ യൂട്യൂബ് ലൈവ് തുടങ്ങാൻ വേണ്ടിയിട്ട് ലൈവിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി നേരത്തെ കത്തിച്ചത്. പക്ഷേ അത് പിന്നീട് എനിക്ക് തോന്നി അത് ആവശ്യമില്ലാത്തൊരു പരിപാടിയായി പോയല്ലോ എന്ന് എനിക്ക് തോന്നാതിരുന്നില്ല. കാരണം പകലെടുത്തിട്ട് അത്രയും ഒരു ഭംഗി ആ ഒരു ദീപത്തിന് മൊത്തത്തിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് ക്ലാരിറ്റി പോരായിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ട കുഞ്ഞാറ്റക്കിളിയുടെ ചെറിയൊരു ഡാൻസ് പ്രോഗ്രാമുണ്ട്. ഇത് നമ്മൾ അതിന് മുമ്പ് എടുത്തതാണ് കേട്ടോ, വിളക്കെല്ലാം കത്തിക്കുന്നതിന് മുമ്പ്. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അതിനൊരുപാട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞാറ്റക്കിളി നല്ലോണം കളിച്ചിട്ടുണ്ടത്. അത് കഴിഞ്ഞ് ഡാൻസും കഴിഞ്ഞ് പോയി കുഞ്ഞാറ്റക്കിളി തന്നെ ഡ്രസ്സെല്ലാം മാറിയിട്ട് പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ടാണ് പിന്നെ വിളക്ക് കത്തിക്കാൻ മാറിയത്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു അബദ്ധം പറ്റി. നമ്മൾ കർപ്പൂരം മേടിച്ചത് ഇവരെന്ത് ചെയ്തെന്നോ, കർപ്പൂരം എല്ലാം മുഴുവത്തെ ആ തിരിയുടെ പുറത്ത് വെച്ച്, അപ്പോൾ അത് കത്തിച്ച് കഴിയുമ്പോൾ തീ ആളി പടർന്നു പോയി. അതാണത് ആ വാഴപ്പിണ്ടിയിലെല്ലാം കളറായത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കെടുത്ത ഒരു ഫോട്ടോയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോയുടെ കൂടെ ഇവിടെ എഡിറ്റ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അയ്യോ. അങ്ങനെ ദാണ്ട് അതിൻ്റെ ഇടയ്ക്ക് അമ്മയും മോളോട് നിന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്തത് അതൊരു വീഡിയോ ആക്കി ഞാനിങ്ങ് എടുത്ത്, അപ്പം ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്നും പറഞ്ഞെടുത്തതാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോയുടെ കൂടി കയറ്റിയതാണ്. ആ ദീപത്തിൻ്റെ കൂടെ അവർ നിൽക്കുന്ന അവിടെ ഡ്രസ്സിൻ്റെ ഒരു ഇത് കാണുമ്പോൾ ദീപത്തിൻ്റെ ആ ഒരു തെളിച്ചം ആ ഡ്രസ്സിലടിച്ചിട്ട് കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് ഷോർട്ടായിട്ട് എടുത്തതാണ് സംഭവം. ഞാൻ അതിൻ്റെ കൂടെ ലോങ് വീഡിയോക്കകത്ത് ആഡ് ചെയ്ത് കയറ്റിയതാണ് ഇപ്പോൾ കേട്ടോ. അങ്ങനെ സന്ധ്യയായി വരുന്നതേ ഉള്ളൂ. നമ്മൾ 6 മണിക്കായിരുന്നു ലൈവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 6 മണിക്ക് ലൈവ് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ദീപം കത്തിച്ചതാണ്. പക്ഷെ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. പക്ഷെ ഇച്ചിരി കൂടി ഇരുട്ടിയിരുന്നെങ്കിൽ നല്ല ഭംഗിയായേനെന്ന് പിന്നീട് എനിക്ക് തോന്നായില്ല. അങ്ങനെ ദീപമെല്ലാം കത്തിച്ച് എല്ലാം എടുത്ത് എല്ലാം കഴിഞ്ഞ് പണ്ട് അമ്മയും മകളോട് മാറി നിന്ന് കാര്യം പറയുകയാണ് ഇതിൻ്റെ ഇടയ്ക്ക്. സംഭവം കുഞ്ഞാറ്റക്കിളിയുടെ ഷോളിൻ്റെ പിന്ന് വിട്ടുപോയി. അത് റെഡിയാക്കുന്ന തിരക്കിലാണ് അമ്മയും മകളും. അങ്ങനെ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നിടം വരെ ബായ്.